ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പൊന്നാങ്കണ്ണി ചീര തോരൻ വെക്കട്ടതാ. ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ അരിയാൻ വെച്ചിക്കണു. അരിഞ്ഞതിന്റെ ഇത് കണ്ടില്ലേ? പിന്നെ ഇത് നമ്മളെ ചായ മനസ്സിൽ ചീരല്ലേ, അത് രണ്ടും കൂടി ഒന്നൊറ്റയ്ക്ക് തികയില്ല. അപ്പോൾ അത് ലേശം അരിഞ്ഞ് വെച്ചതാണ്. അതൊന്ന് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് വേണം ഇതിൽ കൂടെ കൂട്ടണമെങ്കിൽ. അപ്പോൾ അത് വേറെ അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ ഇതാട്ടോ മീൻ വറുത്തത് വന്ന് കടുകിടുക. കടുകിട്ടിട്ട് മീൻ മസാല തേച്ച് വെച്ചതാണ്. ചൂര മീനാണ്. നമ്മൾ പൊന്നാങ്കണ്ണി ചീര മുറിക്കൽ കഴിഞ്ഞു. ചായ മനസ്സിൽ ചീര തിളപ്പിക്കാൻ വെച്ചിട്ടാണ്. അപ്പം നമ്മളെ മീനായി. ഇതിൽ ചീര ഇടാൻ പോവുകയാണ്. ചീരയിൽ വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും ചീനമുളകും വെളുത്തുള്ളിയും കൂടിയാട്ടോ ഇടുന്നത്. അപ്പം ദാ ചട്ടിയിൽ എണ്ണ വരാൻ പോകുന്നു. ഇതാ നമ്മളെ ചായ മനസ്സിൽ ചീര അതിലിട്ടതാണ് കേട്ടോ. മുട്ട പൊട്ടിച്ച് പാർന്നു. അപ്പോൾ അത് പൊന്നാങ്കണ്ണി ചീരയും ചായ മനസ്സിൽ ചീരയും മുട്ട പൊട്ടിച്ച് പാർന്ന് ഇളക്കുക കേട്ടോ. മുട്ട പൊട്ടിച്ച് പാർന്ന് അതിലെ വെള്ളമൊക്കെ ഒന്നു വറ്റുമ്പോൾ നമ്മൾ ഓഫാക്കുക. ഇപ്പോൾ ഉപ്പേരിയായി മീൻ വറുത്തതും ആയിട്ടോ. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.